ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പം ഒന്ന് കണ്ണോടിക്കാം. ഭയങ്കര അടിച്ചു വാരലാണ് കേട്ടോ. അതും ഈച്ചേനാട്ടാണ്. കാരണം മുറ്റം ഞാനവിടെ അടിച്ചു വാരലത് കണ്ടു കഴിഞ്ഞാൽ ചൂല് വേണം കേട്ടോ. ചൂലിൻ്റെ കേസിൽ വന്നാൽ പിടിച്ച് വലിക്കാൻ വാശി. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചൂലുണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ തരൂല്ല. കൊണ്ടാ കൊണ്ടാ അമ്മയ്ക്ക് തരുമോ? നല്ല ഇടി മഴയൊക്കെ ഉള്ളത്. മഴക്കാറൊക്കെ ചില ഭാഗത്തൊക്കെ ഉണ്ട്, ഇവിടെ ഇങ്ങോട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചൂലും പിടിച്ച് നിൽക്കുക ആള്. ചൂല് തരുമോ? ഈച്ചനെ അടിക്കൂ. ഈച്ച ഈച്ച കവറ് എന്താ കടലാസില്ലേ, ഈച്ച മരുന്നിൻ്റെ മറ്റേ കടലാസൊക്കെ കൊണ്ടുവച്ചിരുന്നു കേട്ടോ. അത് ഈച്ചകൾ തന്നെയാണ്. ഇവിടെ മാത്രമുള്ള ഈച്ച, അകത്തേക്കൊന്നും ഇപ്പം ഇല്ല. ഈച്ചനെ തല്ലണണ്ടില്ലേ? ഒക്കെ തല്ലിയോ? ഈച്ചകളൊക്കെ തല്ലിയോ? എവിടെ ഈച്ച? എവിടെ ഈച്ച? നമുക്ക് തരുമോ ചൂല്? അടിച്ചു തരൂ, അടിച്ചു തരൂ, അടിച്ചു തരുക്കോളൂ. വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം എന്ന് പറയും. നിങ്ങളൊക്കെ അങ്ങനെ പറയലുണ്ടോ? ഇവിടെ അങ്ങനെ പറയണുണ്ടോ? ഞങ്ങളൊക്കെ പറഞ്ഞു ചെറിയ കുട്ടിയാകുമ്പോൾ വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം പറഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഞാനിന്നൊരു അടിപൊളി സ്ഥലം പരിചയപ്പെടുത്തി തരാം കേട്ടോ. Fun city park. ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വണ്ടൂരങ്ങാടിയിലാണ് കേട്ടോ. വണ്ടൂരങ്ങാടിയിൽ മൺമൽ സ്റ്റാൻഡിൻ്റെ ബേക്ക് വശത്തായിട്ടാണ് ഈ ഒരു ഫൺ സിറ്റി പാർക്കുള്ളത്. അപ്പോൾ നമ്മളെ കൂട്ടാതെ പോയി ഇവർ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ട്, എനിക്കൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞു ഏട്ടൻ കേട്ടോ. അപ്പം നോക്കിയപ്പോഴാണ് ഈ ഒരു പാർക്ക് കണ്ടത്. അപ്പം ഞാൻ നിങ്ങളേക്കൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. പാറുവിൻ്റെ വാശിപ്പുറത്ത് പോയതാണ് വണ്ടൂരങ്ങാടിക്ക് കേട്ടോ. ശ്രീകോട്ടൻ ഓട്ടോ എടുത്ത് പോയാൽ എനിക്ക് എങ്ങോട്ടേലും പോകണത്. അപ്പോൾ ഞായറാഴ്ച ഒഴിവായതുകൊണ്ട് അതുകൊണ്ട് ശ്രീകോട്ടൻ പറഞ്ഞു നമുക്ക് പോവാ പറഞ്ഞാണ്ട് അങ്ങാടിക്ക് ഇറങ്ങിയതാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ട്രിപ്പ് കിട്ടിയായിരുന്നു വണ്ടൂർ അങ്ങാടിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ശ്രീകോട്ടന് ഇങ്ങനെ ഒന്ന് അങ്ങാടിയിൽ ചെന്നപ്പോൾ പിന്നെ ആ ഏതായാലും കുട്ടീനെ കൊണ്ട് ഈ ഒരു പാർക്കിലേക്ക് പോകാൻ വിചാരിച്ച് പോയതാട്ടോ. ഇവിടെയാണെങ്കിൽ അടിപൊളി ഐറ്റംസുകളുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ.
പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പാർക്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി എത്താൻ എത്ര ഉറുപ്പ്യ വെച്ചാലും കുറേ പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ. വെറും ഇരുപത് ഉറുപ്പ്യാണ്. ഇരുപത് ഉറുപ്പ്യക്കും വില ഉണ്ട്, എന്നാലും പറയാം എഴുപത് ഉറുപ്പ്യുള്ളൂ കേട്ടോ. നമുക്ക് എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ ഇരുപത് ഉറുപ്പ്യ ടിക്കറ്റ് എടുത്താണ് കയറാമല്ലോ, അധികം ചാർജൊന്നുമില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കായിട്ടുള്ളൊരു കിടിലൻ കിടുക്കാച്ചി ഐറ്റംസുകളൊക്കെ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ഈ വെക്കേഷനിൽ ഒരുപാട് ആൾക്കാർ പോയി എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ വൈകിട്ടോ, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഏട്ടനാണ് പോയിട്ടുള്ളത്. എന്തായാലും അടുത്ത ഞായറാഴ്ച ഞാനും പോരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ആളെയും കൊണ്ട് പോകണം. കുട്ടികൾക്കൊക്കെ കളിക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമല്ലേ. പാറുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടോ. ഓക്കെ, ഏതായാലും ഇന്നലെ അടിച്ച് പൊളിച്ച് ഒരു എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കുള്ള സങ്കടം പറഞ്ഞാൽ ഞങ്ങൾ കൂട്ടാതെ പോയല്ലോ. ശ്രീകോടം വണ്ടൂരങ്ങാടിക്ക് പോയതാണ് ഓളെയും കൊണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോയതാണ്. പക്ഷെ അവർ പോയി ചെന്നെത്തിയത് ഈ ഒരു പാർക്കിലേക്കാണ് കേട്ടോ. ഈ ഒരു എന്താ പാർക്കുള്ളത് നമ്മുടെ വണ്ടൂരങ്ങാടിയിൽ മണൽ ബസ് സ്റ്റാൻഡ് എന്ന് പറയും, അതിൻ്റെ തൊട്ട് ബേക്ക് വശത്താണ് കേട്ടോ. ഇവിടെ നാല് മണിക്കാണ് കേട്ടോ ഓപ്പൺ ആവുക. രാവിലെ ഒന്നും ആരും ചെന്നിട്ട് കാര്യമില്ല. ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ രാവിലെ തന്നെ പോയി, അന്ന് പറ്റിയില്ല. ഈ ഞായറാഴ്ച കൊണ്ടുപോകാമെന്ന് പറഞ്ഞു ശ്രീകോട്ടെ. അപ്പോൾ മഴയൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ വേണ്ട വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ അങ്ങാടിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ശ്രീകോടിന് പിള്ളേയും കൂട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ ആരെയും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. എന്നാലും സങ്കടമില്ല, കുട്ടീനൊക്കെയാണല്ലോ. പാറുവിനാണ് ഇത് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഓൾക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്താണ് അവരെത്തിച്ചെന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു പാർക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു പാർക്ക് നമ്മുടെ വണ്ടൂരങ്ങാടി മണൽ സ്റ്റാൻഡിലെ ബേക്കിലാണ്. എൻട്രി പാസ് എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഷെയർ ചെയ്ത് നമ്മുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റുകൾ ഓരോന്നും ഓരോ കണ ഇതിലാണ് കേട്ടോ. മുപ്പത് നാൽപ്പതൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. കാരണം കുട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞാൽ ഒരു സന്തോഷമായിട്ടുള്ളതല്ലേ. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ മോളുടെ സന്തോഷം കണ്ടപ്പോൾ നമുക്ക് തന്നെ സന്തോഷമായി കേട്ടോ. അപ്പോൾ എൻട്രി പാസ് ഇരുപത് രൂപ, വെറും ഇരുപത് രൂപയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. പ്രാവശ്യത്തെ ബലിപെരുന്നാൾ നിങ്ങളെല്ലാവരും ആഘോഷിച്ചോളൂ. അടിപൊളി സെൻറ്ററാണ് നമ്മുടെ ഫാൻ ഫൺ സിറ്റി പാർക്ക് കേട്ടോ. എനിക്ക് ആദ്യം പിന്നെ ഫാൻറ്റസി പാർക്കാണ്, അപ്പോൾ ഫൺ സിറ്റി പാർക്കാണ് നമ്മുടെ സ്വന്തം വണ്ടൂരങ്ങാടിയിൽ. അപ്പോൾ എല്ലാവരും അവർ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പം ഈ ഒരു പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തോളൂ. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലിക്കിൾ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്താം കേട്ടോ. പിന്നെ എന്തൊക്കെ നോക്കിയാലും ഇതൊക്കെ കാണുമ്പോൾ കൊതിയാവും അല്ലേ. ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്കൊക്കെ എന്തൊക്കെ കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും തൊട്ടടുത്ത് തൊട്ടടുത്ത് ഇപ്പോൾ ഓരോ സെ ഈ ഓരോ പാർക്കുകളൊക്കെ ആയിട്ട് വരുമ്പോൾ അടിപൊളിയാണ് അല്ലേ. ഞങ്ങളൊക്കെ കുട്ടിക്കാലമായപ്പോൾ നമ്മളൊക്കെ കുട്ടിക്കാലമായപ്പോൾ എന്താ ഉള്ളത്, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അടിച്ച് പൊളിക്കുക, അടിച്ച് പൊളിക്കാനായിട്ട് ചെറിയ ചെറിയ തുകയുള്ള ഇതൊക്കെ ആകുമ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ പോകാൻ വേണ്ടി നമുക്കൊരു സുഖമാണല്ലേ. അപ്പോൾ അതാ ചെറിയ വലിയ എമൗണ്ടൊന്നുമില്ല, എൻട്രി പാസ് ഇരുപത് രൂപയേ ഉള്ളൂ. പിന്നെ കുട്ടികളൊക്കെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇരുന്നൂറ് രൂപയൊക്കെ ചിലവാക്കി അവരൊരു എൻജോയ്മെൻറ്റിനൊക്കെ കൊണ്ടുപോകുകയെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ. കാരണം കൂടുതൽ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വണ്ടൂരങ്ങാടിയിലും അതുപോലെ തന്നെ നമ്മുടെ വണ്ടൂർ എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാവർക്കും എന്താ പറ്റിയൊരു പാർക്കിനെയാണ് കേട്ടോ നമ്മളിവിടെ പരിചയപ്പെടുത്തിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. വരുന്നവരൊക്കെ വന്ന് എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക, ഉഷാറാക്കുക, ഈ വലിയ പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കുക. അപ്പം നമ്മുടെ വീഡിയോ എന്താ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത്. ഈ ഒരു എൻട്രി പാസ് എന്ന് പറഞ്ഞാൽ എന്താ ഓപ്പൺ ആവുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ നാല് മണി കേട്ടോ, വൈകുന്നേരം നാല് മണിക്ക്. ആ നാല് മണിക്ക് ആ വർണ്ണ ലൈറ്റുകളൊക്കെ കത്തിച്ച് അടിപൊളിയായിട്ട് വൈകുന്നേരം എത്ര മണി വരെയെന്ന് എനിക്കറിയില്ല. എന്നാലും ഇത് കണ്ടപ്പോൾ എനിക്ക് കൊതിയായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും അടുത്ത ഞായറാഴ്ച ശ്രീകോണിനോടൊന്ന് എന്താ വാശി പിടിച്ച് നോക്കണം ഒന്ന് കൊണ്ടുപോകുമോന്ന്. ഏതായാലും അടിച്ച് പൊളിച്ച് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ തന്നെ കൊതിയാവും അല്ലേ. നമ്മളൊക്കെ ചെറിയ കുട്ടിയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ഒന്ന് പോവായിരുന്നു. ഇനി എല്ലാ വലിയ ആൾക്കാർക്കൊക്കെ ഇത് ഈ വണ്ടിയിൽ കയറാൻ പറ്റുമോയെന്ന് എന്താണെന്ന് എനിക്കറിയില്ല. അതൊക്കെ പറ്റുന്നുണ്ടാവില്ലേ. ഒരു വലിയ ആളെ തന്നെയാണല്ലോ വലിയ ആളും കുട്ടീനെയൊക്കെ കാണുന്നത്. ഏതായാലും വണ്ടൂരങ്ങാടിയിൽ ഇങ്ങനെ ഒരു പാർക്ക് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പാർക്ക് കൊണ്ടുവരാൻ സഹായിച്ച എല്ലാവരോടും നന്ദിയാണ് പറയണത്. എൻട്രി പാസ് ഇരുപത് രൂപയുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്കൊക്കെ അതിലേക്ക് പോയി എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. കാരണം ഒരുപാട് പാർക്കുകളുണ്ട് മഞ്ചേരി, അതുപോലെ തന്നെ ഇപ്പോൾ ഊ എന്താ മിനി ഊട്ടി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലെ. ഞാൻ എന്നെ സംബന്ധിച്ചോളം എനിക്കൊന്നും എവിടെയും അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കൊച്ചു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എന്താ എന്ത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. കുട്ടികൾക്ക് എന്താ വെള്ളത്തിൽ കളിക്കാൻ പറ്റിയ ചെറിയ കുഞ്ഞു ബോട്ടിലൊക്കെ കളിക്കുക കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓരോ ദിവസം നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വാസത്തോടെയാണ് നമ്മൾ ഓരോ ദിവസം വീഡിയോ ചെയ്യുന്നത്. അപ്പം മറ്റൊരു വീഡിയോയും വിശേഷമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പം നമ്മുടെ ഫാ ഫൺ സിറ്റി പാർക്ക് നമ്മുടെ സ്വന്തം വണ്ടൂരങ്ങാടിയിൽ. അപ്പോൾ ഈ വണ്ടൂരങ്ങാടിയിൽ എത്തിച്ചേരാൻ പറ്റുന്നവരൊക്കെ എത്തിച്ചെന്ന് എൻജോയ് ചെയ്തോളൂ. കാരണം ഈ ഒരു വെളി പെരുന്നാൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഒരു വീഡിയോ കണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വിശേഷവുമായിട്ട് നിങ്ങൾ മുന്നിലേക്ക് ഞാൻ മറ്റൊരു ദിവസം വരുന്നതാണ്. ഓരോ ദിവസം ഓരോ വ്ളോഗുകളായിട്ട് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ മുത്തുമണി മാണിക്കൊക്കെ എല്ലാവരും ഓടിപ്പോരി നമ്മുടെ സ്വന്തം മണൽ സ്റ്റാൻഡിലേക്ക്. അപ്പോൾ എല്ലാവർക്കും thank you for watching.